കേരള സ്റ്റേറ്റ് പെൻഷനേഴ്‌സ് യൂണിയൻ വടവന്നൂർ യൂണിറ്റ് കുടുംബമേള നടത്തി. വടവന്നൂർ MGR കല്യാണ മണ്ഡപത്തിൽ സാഹിത്യകാരൻ ഡോക്ടർ PR Jayaseelan ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ മനുഷ്യരെ ഏത് രീതിയിൽ സംബോധന ചെയ്യണമെന്നും അവരിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലണമെന്നും അവരുടെ മാനസികമായിട്ടുള്ള അവരുടെ ദൗർബല്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ എങ്ങനെ പോസിറ്റീവാക്കി മാറ്റാമെന്നും ഗാന്ധിയോളം മനസ്സിലാക്കിയ ഒരാൾ ലോകത്തുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഗാന്ധി പലപ്പോഴും ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള ഒരർത്ഥത്തിൽ ഗാന്ധി പറയുന്നൊരു കാര്യം, ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകന്റെ വീട് അത്രമാത്രം സുസജ്ജവും സംശുദ്ധവും സുതാര്യവും ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കുടുംബ ജീവിതത്തിന്റെ ശക്തിയാണ് സാമൂഹ്യ ജീവിതത്തിന്റെ ശക്തി.
യൂണിറ്റ് പ്രസിഡന്റ് എ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് CS Sukumaran, K Vijayan, A Ramachandran, K Krishnan, AC Appu, P Rajeshwari എന്നിവർ സംസാരിച്ചു. വടവന്നൂർ കെ വിവേകിന്റെ സോപാന സംഗീതത്തോടെ പെൻഷൻകാരുടെയും കുടുംബാംഗങ്ങളുടെയും കലാപ്രകടനവും നടന്നു. 80 വയസ്സ് പൂർത്തിയായ 10 പെൻഷൻകാരെ ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി KV Muraleedharan സ്വാഗതവും പി ഗോവിന്ദൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.